ഹായ് കൂട്ടുകാരെ, 2023 നടന്ന SSLC model evaluation mathematics എക്സാമിൽ നമ്മുടെ സോളിഡ്സ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ പറയാൻ പോകുന്ന ചോദ്യം പലപ്പോഴായിട്ട് പല രീതിയിൽ എക്സാമിൻസിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. സംഖ്യകൾ മാത്രം മാറും, ചോദ്യം സെയിമാണ്. നമ്മളതിനകത്ത് തന്നെ പല വീഡിയോസും സർക്കിൾസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അതിനകത്ത് കാണാൻ പറ്റും. സോളിഡ്സ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അതിനകത്ത് ഇത്തരം ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് പല ചോദ്യങ്ങളിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഒരു സെക്ടർ ഓഫ് സെൻട്രൽ ആംഗിൾ, ഒരു സെക്ടർ തന്നു. സെക്ടർ തെളിയുന്നില്ലല്ലോ. ഓക്കെ, തെളിയുന്നില്ല. ഓക്കെ, തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് 2024 എന്തെങ്കിലുമൊക്കെ പുതിയ അപ്ഡേഷൻസ് ഉണ്ടാക്കാം, പഠിക്കരുത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സെൻട്രൽ ആംഗിൾ 288 ഡിഗ്രി ആയിട്ടുള്ള ഒരു സെക്ടർ. ഈ സെക്ടറിൽ വെച്ച് ഒരു കോൺ ഉണ്ടാക്കുന്നു. സെക്ടർ വെച്ച് കോൺ ഉണ്ടാക്കുന്ന സ്ഥിരം ചോദ്യങ്ങൾ നമ്മുടെ സോളിഡ്സിന്റെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. എടുത്തു വെച്ച് നോക്കിയാൽ ഇത്തരം കണക്കുകൾ എളുപ്പമാകും. ഞാനിത് പെട്ടെന്നൊന്ന് ചെയ്ത് നോക്കിയാൽ എനിക്ക് മനസ്സിലാവുന്നു. What is the radius of the cone? ഈ കോണിന്റെ റേഡിയസ് കണ്ടുപിടിക്കാൻ ചോദിക്കും, ഇതിന്റെ ഹൈറ്റ് കണ്ടുപിടിക്കാൻ ചോദിക്കും, ഇതിന്റെ സ്ലാന്റ് ഹൈറ്റ് കണ്ടുപിടിക്കാൻ ചോദിക്കും, ലാറ്ററൽ സർഫസ് ഏരിയ കണ്ടുപിടിക്കാൻ ചോദിക്കും. വീഡിയോ ഇത് 25 സെന്റിമീറ്റർ ആണ് ഇതിന്റെ റേഡിയസ്, ഈ സെക്ടറിന്റെ റേഡിയസ്. ഈ 25 സെന്റിമീറ്റർ തന്നെയാണ് ഇവിടുത്തെ സ്ലാന്റ് ഹൈറ്റ് ആയിട്ടുള്ളത്. അതായത് ഇവിടുത്തെ എൽ എന്ന് പറയുന്നത് 25 സെന്റിമീറ്റർ. അതൊക്കെ നമ്മൾ സ്ഥിരം കണക്ക് ചെയ്യുന്നേക്കുന്നതുകൊണ്ടാണ്. പിന്നെ അതുപോലെ ഇവിടുത്തെ റേഡിയസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ, അതായത് 288 ആണല്ലോ സെൻട്രൽ ആംഗിൾ. ഇതിങ്ങനെ ചുറ്റി വരച്ചു കഴിഞ്ഞാൽ മൊത്തം 360 ഡിഗ്രിയാണ്. അപ്പൊ ഈ 360 ഡിഗ്രി വരേണ്ടടുത്ത് 288 ഡിഗ്രിയേ വന്നിട്ടുള്ളൂ. അപ്പൊ അതിനെ 288/360 എന്ന് എഴുതും. ഇൻറ്റു ഈ 25 എഴുതിയാൽ നമുക്ക് ഈ റേഡിയസ് കിട്ടും. ഇത് നേരത്തെ ചെയ്തുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ ആദ്യം തൊട്ടൊന്നും കൂടെ ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇനി വെട്ടിക്കളഞ്ഞാൽ ഇവിടെ 2 വെച്ച് വിട്ടാൽ 1 4 4, ഇവിടെയും 2 വെച്ചിട്ട് കഴിഞ്ഞാൽ 180. ഓക്കെ, വീണ്ടും വെട്ടാം 90, വീണ്ടും ഇത് 7 2 അല്ലേ, 8 9 72. അപ്പോൾ ഇവിടെ 10 ആക്കും, ഇവിടെ 8 9 8 വരും. ഓക്കെ, 8 വരും. വീണ്ടും നോക്കാം, 5 ഗുണം 2 10, ഇവിടെ 4 ഗുണം 2. ഓക്കെ, 5 ഗുണം 25 5 വരും. 5 ഗുണം 4 അതായത് 20 സെന്റിമീറ്റർ ആയിരിക്കും ഇവിടുത്തെ റേഡിയസ്. ഓക്കെ, ഇനി സ്ലാന്റ് ഹൈറ്റ് 25 അല്ലേ? അപ്പൊ 25-ന്റെ സ്ക്വയർ, അതായത് 625-ൽ നിന്നും ഈ 20 400 കുറച്ച് കഴിഞ്ഞാൽ പിന്നൊരു 225 കിട്ടും, അത് 15 ആണ്. ഓക്കെ, ഹൈറ്റ് കിട്ടും. ലാറ്ററൽ സർഫസ് ഏരിയ എന്ന് പറഞ്ഞാൽ പൈ ആർ എൽ ആണ്. പൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈ തന്നെ. റേഡിയസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 20, എൽ എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ 25, 25 2 50, അതായത് 500 പൈ സെന്റിമീറ്റർ സ്ക്വയർ. ഇത്രയും ഇതിനകത്ത് ഇത്രയും ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. ഞാനിത് സ്ഥിരം ചോദിച്ച ചോദ്യങ്ങളായതുകൊണ്ട് എനിക്ക് യാതൊരു സ്റ്റെപ്പും ഇല്ലാതെ ഇതിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വരും ഓരോന്ന് എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ സ്വന്തം സ്റ്റെപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോസ് എല്ലാം ഇട്ടേക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടേക്കുന്നത് അതിനുവേണ്ടി മാത്രമാണ്. അല്ലാതെ നമ്മൾ ഇങ്ങനെയാണ് ഈ കണക്ക് ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞല്ല ഇടുന്നത് കേട്ടോ. ഓർക്കുക, നിങ്ങളുടെ സ്വന്തം സ്റ്റെപ്പ് ഉണ്ടാക്കുക. ചോദ്യത്തിൽ നിന്ന് നോക്കുക. ചോദ്യം ഇതായിരുന്നു, ഇങ്ങനെ ഒരു സെക്ടർ ഉണ്ടായിരുന്നു, ഈ സെക്ടറിൽ നിന്ന് ഇങ്ങനെ ഒരു കോൺ ഉണ്ടാക്കണം. ഓക്കെ, ഇങ്ങനെ ഒരു കോൺ ഉണ്ടാക്കിയെങ്കിൽ അതിന്റെ റേഡിയസ് കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. ഇവിടുത്തെ റേഡിയസ് കണ്ടുപിടിക്കാൻ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതൊരു വലിയ സർക്കിളാണ്. ഈ സർക്കിളിന് ഒരു എന്താണ് ഇത്രയും പാർട്ട് എന്ന് പറഞ്ഞാൽ ഇത് ചുറ്റി വന്നു കഴിഞ്ഞാൽ ഇത് സർക്കംഫറൻസ് ആണ് അല്ലേ? ഈ വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? 2 pi r ആണ്. 2 pi r ശരിയല്ലേ? ഇവിടെ ഒരു ചെറിയ സർക്കിൾ ഉണ്ടല്ലോ, അതിന്റെ സർക്കംഫറൻസ് എത്രയാണ്? 2 pi small r. അതായത് ഞാൻ ഇവിടുത്തെ ഈ വലിയ സർക്കിളിന്റെ റേഡിയസിന് ക്യാപിറ്റൽ ആർ എന്നും ഇവിടുത്തെ ചെറിയതിന് സ്മോൾ ആർ എന്നും എടുത്തതേ ഉള്ളൂ. അപ്പൊ ഇവിടുത്തെ സർക്കംഫറൻസ് 2 pi r, ഈ സർക്കിളിന്റെ സർക്കംഫറൻസ് 2 pi r. Okay, ആ ഇക്വേഷൻ നമ്മൾ ചെറിയ ക്ലാസ്സിലെ പഠിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാറുള്ളത് പല വീഡിയോക്കകത്ത്. അതായത് ഇക്വേഷൻസ് അറിയത്തില്ലെങ്കിൽ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ 2 pi r എന്ന് പറഞ്ഞാൽ ഇത് മൊത്തമായി പോകും. നമ്മൾ അത് മൊത്തം എടുക്കുന്നില്ല. ഇങ്ങനെ ഒരു സെക്ടറിന്റെ കണ്ട് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഈ ലെങ്തേ എടുക്കുന്നുള്ളൂ. പിടിക്കിയോ? അപ്പോ ശരിക്കും ഈ 2 pi ആറിന്റെ, അതായത് ഈ മൊത്തം 2 pi ആറിന്റെ 360-ൽ 288 ഡിഗ്രി എടുക്കുന്നുള്ളൂ. ഇത് മൊത്തം 360 ഡിഗ്രിയാണ്, അതാണ് അടിയിൽ എഴുതിയത്. ആ 360-ൽ ഈ 288 ഡിഗ്രി എടുക്കുന്നു.
പിടികിട്ടിയോ? അപ്പൊ ഈ 2 പൈ ആറിന്റെ 360 288 എന്ന് പറയുമ്പോൾ ഇത്രയും ലെങ്ത് ആവും. ഈ ലെങ്തിന് ഈക്വൽ ആണ് ഇവിടുത്തെ 2 പൈ ആർ. കാരണം ഈ ലെങ്ത് ഇങ്ങനെ ചുരുട്ടുമ്പോൾ ഇത് മടങ്ങിയാണ് ഈ സർക്കിൾ ആവുന്നത്. ക്ലിയർ ആണോ? അതായത് ഈ ലെങ്ത് തന്നെയാണ് ഇവിടുത്തെ 2 പൈ ആർ. കണ്ടോ? അങ്ങനെ ഞാനിത് ഈക്വൽ ആക്കി എഴുതുന്നു. ഈ 2 പൈയും ഈ 2 പൈയും ക്യാൻസൽ ആയി പോകും. അങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്ന ഇക്വേഷൻ എന്ന് പറയുന്ന സാധനം. അതായത് r into x by 360 into sorry 360 is equal to radius എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നിങ്ങൾ പഠിക്കുന്നത് ഇങ്ങനെ വന്ന സാധനമാണ്. പഠിക്കോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഇക്വേഷൻ കാണാതെ അറിയത്തില്ല എങ്കിൽ നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ള ഇക്വേഷൻസ് വെച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇത് തമ്മിൽ വെട്ടുക. നേരത്തെ വെട്ടിയതുപോലെ 7 വെച്ചൊന്ന് വെട്ടി നോക്കാവേ. 7 വെച്ച് വെട്ടുമോ? ഇല്ല, 2 തന്നെ വെച്ച് വെട്ടാം, അല്ല 4 വെട്ടാം അല്ലേ? 4 വെച്ച് നോക്കാം. 90, ഇവിടെ 7 4 28, 4 2 8, ഇവിടെ 10 8 9 72, 2 സോറി 4, ഇവിടെ 5. ഇത് തമ്മിൽ വെട്ടി. ഇവിടെ ഈ 6 എന്ന് പറയുന്നത് നമുക്ക് 25 എന്ന് എഴുതാം. ഓക്കെ, ഈ 5ഉം 25ഉം തമ്മിൽ വെട്ടി ഇവിടെ ഒരു 5 കിട്ടും. ഈ 5ഉം ഈ 4 കൂടെ ഗുണിക്കുമ്പോൾ റേഡിയസ് is equal to 20 centimetre എന്ന് കിട്ടും. ക്ലിയർ ആണോ? വെട്ടിയതൊക്കെ മനസ്സിലായോ എന്തോ? പിടികിട്ടിയോ? അതായത് സംഭവം ഇത്രയായിരുന്നു, 25 into 288 by 360 is equal to small radius എന്നായിരുന്നു. നിങ്ങൾ ഞാനിങ്ങനെ വെട്ടി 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 വെട്ടിയാണ് ഇത് ഇത്രയും ചെറുതാക്കി റേഡിയസ് is equal to 20 centimetre എന്ന് കിട്ടിയത്. ഓക്കെ, വെട്ടാനൊക്കെ നിങ്ങൾ പഠിച്ചോളുക. ഓക്കെ, അത് ബേസിക് കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കുന്നത് കേട്ടോ. പണ്ട് അതായത് ചെറിയ ക്ലാസ്സിലൊക്കെ വെട്ടാൻ പഠിക്കുന്നത് അതുകൊണ്ടാണ്. അടുത്ത ചോദ്യം, what is the height of the cone? ഈ കോണിന്റെ ഹൈറ്റ് കണ്ടുപിടിക്കാൻ ചോദിച്ചു. ഓക്കെ, അപ്പൊ ഇവിടുത്തെ 20 സെന്റിമീറ്റർ നമുക്കറിയാം. ഈ ലെങ്ത് അറിയത്തില്ല, ഈ ലെങ്ത് ആണ് കണ്ടുപിടിക്കാൻ ചോദിച്ചത്. ഈ ലെങ്ത് അതായത് ഇവിടുത്തെ റേഡിയസ് തന്നെയാണ് ഇവിടുത്തെ സ്ലാന്റ് ഹൈറ്റ് എന്നുള്ളത് ഓർത്തിരിക്കുക. അതുകൊണ്ട് ഈ slant height is equal to 25 centimetre. So ഇവിടുത്തെ ഹൈറ്റ് ഞാൻ എച്ച് എന്ന് എടുക്കുവാണ്. എച്ചിന്റെ h is equal to root of L square minus റേഡിയസിന്റെ square. പിടികിട്ടിയോ? Pythagoras theorem ആണ്. പൈതഗോറസ് തിയറം എന്ന് പറയുമ്പോൾ ചെറിയ രണ്ട് ആംഗിളിന്റെയും സ്ക്വയറുകൾ, സോറി ചെറിയ രണ്ട് സൈഡിന്റെയും ലെങ്തുകളുടെ സ്ക്വയർ തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ വലിയ സൈഡിന്റെ സ്ക്വയർ കിട്ടും എന്നാണ്. അത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ സൈഡാണെങ്കിൽ വലിയ സൈഡിന്റെ സ്ക്വയറിൽ നിന്നും ചെറിയ സൈഡിന്റെ സ്ക്വയർ മൈനസ് ചെയ്താൽ മതി. എന്നിട്ട് റൂട്ട് കണ്ടുപിടിച്ചാൽ ലെങ്തും കിട്ടും. ഓക്കെ, അതൊന്നും ഞാൻ വലുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അറിയാം എന്ന് വിശ്വസിച്ചുകൊണ്ട് ബാക്കി ഞാൻ ചെയ്യുവാണ്. എല്ലിന്റെ സ്ക്വയർ 25-ന്റെ സ്ക്വയർ അത് 625 എന്ന് കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ 25-ന്റെ സ്ക്വയർ നമ്മൾ പല വീഡിയോസിലൊക്കെ ഇതിൻ്റെ ഷോർട്ടുണ്ട്, അങ്ങനെ ചെയ്ത് നോക്കാം. 5-ന്റെ സ്ക്വയർ 25. ഓക്കെ, 5-ന്റെ സ്ക്വയർ 25 എന്ന് എഴുതുക. ഈ 2 കഴിഞ്ഞാൽ തൊട്ടടുത്ത സംഖ്യ 3 ആണ്. അപ്പോൾ ഇത് തമ്മിലോട് ഗുണിച്ച് 625, 3 ഗുണം 2 6, അങ്ങനെയാണ് 625. അതേപോലെ റേഡിയസിന്റെ സ്ക്വയർ 20-ന്റെ സ്ക്വയർ, 20-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 400 വരും. Is equal to root ഇത് തമ്മിൽ കുറച്ചാൽ 225 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ 15 എന്ന് എഴുതാൻ റീസൺ ഒത്തിരി വട്ടം ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. 15-ന്റെ 5-ന്റെ സ്ക്വയർ 25 വരും. 1 കഴിഞ്ഞാൽ തൊട്ടടുത്ത സംഖ്യ 2 ആണ്. അപ്പോൾ ഇത് തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ 2 വരും. കേട്ടോ, 200. ആ 225 ഈ അകത്ത് കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പുറത്തെടുക്കുമ്പോൾ അത് 15 മാറണം. സോ നമ്മളിത് പുറത്തെടുക്കുന്നു 15 സെന്റിമീറ്റർ. കണ്ടോ, അങ്ങനെ ഹൈറ്റും കിട്ടി. അത് ബി ചോദ്യമായിരുന്നു. എ ചോദ്യമായിരുന്നു റേഡിയസ് കണ്ടുപിടിക്കുന്നത്, ബി ചോദ്യം ഹൈറ്റ് കണ്ടുപിടിക്കുന്നത്. സി ചോദ്യം ലാറ്ററൽ സർഫസ് ഏരിയ കാണാനാണ്. സിമ്പിളാണ്, പൈ ആർ എൽ ഇക്വേഷൻ പഠിച്ചു വെച്ചേക്കുന്നത്. ഓക്കെ, കുറച്ച് ഇക്വേഷൻസ് പഠിച്ചിട്ട് ബാക്കിയുള്ള ഇക്വേഷൻസ് ചെയ്യാൻ പറ്റും, അതായത് നമുക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഇക്വേഷൻസ് ഒക്കെ എന്ത് ചെയ്യുക, കണ്ടുപിടിച്ച് പോവുക. ഓക്കെ, ലാറ്ററൽ സർഫസ് ഏരിയ ഇനി ഇതും അറിയത്തില്ല എങ്കിൽ, പൈ ആർ എൽ എന്നുള്ള ഇക്വേഷൻ അറിയത്തില്ല എങ്കിൽ ഈ സർക്കിളിന്റെ മൊത്തം ഏരിയ ഉണ്ടല്ലോ, പൈ ആർ സ്ക്വയർ, മൊത്തം ഏരിയ പൈ ആർ സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷൻ അറിയാം. ആ ഇവിടെ നമുക്ക് വലിയ ആർ എഴുതണമെന്നേ ഉള്ളൂ, pi r square. Okay, into ഈ പറയുന്ന 288/360 ആകുമ്പോൾ ഇതിനകത്തുള്ള ഏരിയ ആകും. ഈ ഏരിയ തന്നെയാണ് ഈ കോണിന്റെ ലാറ്ററൽ സർഫസ് ഏരിയ. ഇത് ചെയ്താലും നിങ്ങൾക്ക് ആൻസർ കിട്ടും. അപ്പോൾ ചെയ്ത് നോക്കുക. പൈ അത് തന്നെ എഴുതുക, R 20, L 25, 500 pi centimetre square എന്ന ആൻസർ കിട്ടും. ഇവിടെ അത് തന്നെ അപ്ലൈ ചെയ്യുക. ഇത് തമ്മിൽ വെട്ടി വരുമ്പോഴത്തേക്കും എത്ര കിട്ടുമെന്നായിരുന്നു? മുകളിൽ 4 താഴെ 5 ആയിരുന്നു. ഈ റേഡിയസ് എന്ന് പറയുമ്പോൾ 25-ന്റെ സ്ക്വയർ എന്ന് വരും. അപ്പം ഞാൻ ഇത് വേറെയാണ് കേട്ടോ, നമുക്ക് ആൻസർ കിട്ടി, കണക്ക് തീർന്നു. ഇവിടെ വെച്ച് കണക്ക് തീർന്നേ. ഇനി ഒന്ന് നോക്കണം, ഞാൻ ഇത് വെച്ചിട്ട് അതിലേക്ക് എങ്ങനെ എത്തുമെന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. കണക്ക് തീർന്നു, അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. പിന്നെ ഈ ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ട്, മീൻസ് ആ ഇക്വേഷൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ പൈ ഇൻറ്റു 25 ഇൻറ്റു 25 ഇൻറ്റു 288/360 എന്നാണ്. ഓക്കെ, 360 എന്നാണ്. ഇത് തമ്മിൽ വെട്ടിയതാണ്, ഇവിടെ കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതി. ഇവിടെ അവസാനം മേളിൽ 4 വന്നിട്ടുണ്ട്, ഏറ്റവും താഴെ 5 വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 5ഉം ഇവിടുത്തെ 5ആയിട്ട് വെട്ടാം, ഒരു 5 കിട്ടും. ഇത് തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ 20 കിട്ടും. ഇത് തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ 500 കിട്ടും. കണ്ടോ, പഴയ ആ ആൻസറിലേക്ക് തന്നെ എത്തി. ഓക്കെ, ഇത് നിങ്ങൾ ഓർക്കണ്ട, സി ചോദ്യം വരെയുള്ളൂ നമ്മുടെ ചോദ്യം. ഈ ഇക്വേഷൻ അറിയാത്തവർക്ക് മാത്രം അത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.